നമ്മളെ നാട്ടിലെ പോലെ തന്നെ ഇവിടെ ഈ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിറ്റ് കിട്ടും കേട്ടോ. ഓരോ അറബികളുടെ വീട്ടിൽ നിന്ന് കൊണ്ടു തരണതാണ് അത്. ഇപ്പോൾ ഇന്ന് ഇവിടെ അപ്പുറത്തെ വീട്ടിലെ അറബിയുടെ വക ഇവിടെ 35 പേർക്കുള്ള ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ പുറത്ത് ഭയങ്കരമായിട്ട് ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കുള്ളത് അവരിങ്ങോട്ട് കൊണ്ടു തന്നേനെ കേട്ടോ. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒരു വെള്ളക്കുപ്പി, പിന്നെ ഒരു ജ്യൂസാണ് കേട്ടോ. പിന്നെ അതിലേക്കുള്ള സോസാണ്. പിന്നെ നാരങ്ങയും പിന്നെ വേറെ എന്തോ ഒരു ചീരയുടെ പോലെ, എനിക്കിതിന്റെ പേരറിയില്ല, ഇക്കാക്കറിയാം, എപ്പോഴും തിന്നാറുണ്ട്, എനിക്കിത് ഇഷ്ടമല്ല. ഇതാണ്. പിന്നെ ഒരു മൊസമ്പി. പിന്നുള്ളത് നമ്മുടെ അടിപൊളി കപ്സയാണ്.